രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ. ഫാ. വർഗീസ് കരിപ്പേരി. ക്ഷമ കൊടുക്കൽ. ക്ഷമിക്കുന്ന രീതി മനസ്സിലാക്കിക്കൊണ്ട് ചേതനങ്ങളും അചേതനങ്ങളുമായ വ്യക്തികൾക്കും വസ്തുക്കൾക്കും ക്ഷമ കൊടുക്കാൻ ചില ഉദാഹരണങ്ങൾ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഇവിടെ വിവരിക്കുകയാണ്. പറഞ്ഞു കഴിഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കുന്നത് പോലെ തോന്നിയേക്കാം. ഓരോന്നിനും പറ്റിയ തരത്തിലുള്ള ഉദാഹരണങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് വീണ്ടും എഴുതിയിരിക്കുന്നത്. 1. അമ്മയോട് ക്ഷമ ചോദിക്കൽ. ആദ്യമായി നമുക്ക് ജന്മം നൽകിയ അമ്മയോട് തന്നെ ക്ഷമ ചോദിക്കണം. എന്തിനാണ് അമ്മയോട് ക്ഷമ ചോദിക്കുന്നത് എന്ന് തോന്നിപ്പോകും. അമ്മ നമ്മെ ഗർഭം ധരിച്ചിരിക്കുന്ന അവസ്ഥയിൽ അമ്മയ്ക്ക് എന്തെങ്കിലും അസ്വസ്ഥത അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് ആ അമ്മ തൻ്റെ ഗർഭസ്ഥ ശിശുവിന് പകർന്നു കൊടുക്കും. ബൈബിൾ തന്നെ അത് സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ കന്യാമറിയം തൻ്റെ ഇളയമ്മയായ ഏലീശാമ്മയെ സന്ദർശിച്ചപ്പോൾ ഗർഭിണിയായ ഏലീശ പറയുകയാണ്, ഇതാ നിന്റെ അഭിവാദനത്തിൻ്റെ സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. വിശുദ്ധ ലൂക്ക 1:44. അതുകൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തിലെ കുറവുകൾക്ക് അമ്മയുമായി കുറച്ചെങ്കിലും ബന്ധമുണ്ടാകും. അമ്മയോട് ക്ഷമിക്കുന്ന രീതി. മാനസികമായി നീ കാൽവരി കുരിശിനടുത്തേക്ക് വരുന്നു. അമ്മയും അവിടെയുണ്ട്. ഈശോ അവിടെ കൈവിരിച്ച് പിടിച്ചു നിൽക്കുന്നു. എന്തിനാണ് കാൽവരി കുരിശ് ഭാവനയിൽ കാണുന്നത് എന്ന് വെച്ചാൽ, കാൽവരി കുരിശിൽ പിടഞ്ഞു മരിച്ചുകൊണ്ടാണ് ഈശോ ഏറ്റവും വലിയ ക്ഷമ പ്രകടമാക്കിയത്. അപ്പോൾ ആ കുരിശിനടുത്തേക്ക് മാനസികമായി കടന്നു വരുമ്പോൾ തന്നെ ക്ഷമ കൊടുക്കുവാൻ ഒരിക്കലും അർഹതയില്ല എന്ന് തോന്നുന്നവർക്ക് പോലും ക്ഷമ കൊടുക്കാനുള്ള ആത്മധൈര്യം നമുക്ക് ലഭിക്കുന്നു. കുരിശിനടുത്താണ് ഈശോ കൈവിരിച്ചു പിടിച്ചു നിൽക്കുന്നത്. രണ്ടു കൈകളിൽ നിന്നും ശക്തി പ്രവഹിക്കുന്നു. ഈശോയുടെ ഇടതുകരത്തിനടിയിൽ നീ നിൽക്കുന്നു, വലതുകരത്തിനടിയിൽ അമ്മ നിൽക്കുന്നു. അമ്മ നിന്നെ എന്തു പേരാണോ ചെറുപ്പത്തിൽ വിളിച്ചിരുന്നത് അതാണ് ക്ഷമ കൊടുക്കുമ്പോൾ നീ ഉപയോഗിക്കേണ്ടത്. അമ്മയെ നീ എങ്ങനെ വിളിച്ചിരുന്നുവോ ആ രീതിയിൽ ക്ഷമ കൊടുക്കണം. ഉദാഹരണം അമ്മ, അമ്മച്ചി, മമ്മി തുടങ്ങിയവ. തുടർന്ന് സ്വയം കേൾക്കത്തക്ക വിധത്തിൽ പറയുക, അമ്മേ, ഞാൻ അറിഞ്ഞും അറിയാതെയും അമ്മയെ വളരെ വേദനിപ്പിച്ചു. അമ്മയോട് പലപ്പോഴും വിഷമം തോന്നിയിട്ടുണ്ട്. എല്ലാത്തിനും അമ്മ ഈ മകനോട് ക്ഷമിക്കണം. അമ്മ പറയുന്നത് ശ്രദ്ധിക്കുക. മോനെ ജോസേ, ഞാൻ നിന്നോട് എല്ലാത്തിനും ക്ഷമിച്ചു. മോനെ, ഞാൻ അറിഞ്ഞും അറിയാതെയും നിന്നെ വളരെ വേദനിപ്പിച്ചു. നിന്നോട് പലപ്പോഴും ദേഷ്യപ്പെട്ട് പെരുമാറിയിട്ടുണ്ട്. എല്ലാത്തിനും അമ്മയോട് മകൻ ക്ഷമിക്കണം. നീ പറയുന്നു, അമ്മേ, അമ്മയോട് ഞാൻ എല്ലാത്തിനും ക്ഷമിച്ചു. തുടർന്ന് പറയുക, ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെയും അമ്മയെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം, ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. ശാന്തമായി അമ്മയും നീയും പരസ്പരം നോക്കി പുഞ്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. പരസ്പരം കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നത് കാണുക. ഈശോ അനുഗ്രഹിക്കുന്നത് അനുഭവിച്ചറിയുക. അമ്മയ്ക്ക് ക്ഷമ കൊടുക്കുമ്പോൾ അപകർഷത, ദേഷ്യപ്രകൃതി, ഇതേ തുടർന്നുള്ള അസുഖങ്ങൾ എല്ലാം ഭേദമാകുന്നത് കാണാം.